ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഹൈമാവതിയോടും ദേവയാനിയമ്മയോടും എല്ലാം മഹി വന്നിട്ട് പറയുന്നുണ്ട്, ശ്രേയെ തട്ടിക്കൊണ്ടുപോയി 10 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്, കൊടുത്തില്ലെങ്കിൽ കൊന്നുകളയുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. മഹി പറയുന്നത് കേട്ടിട്ട് ഹൈമാവതി പൊട്ടിക്കരയുന്നുണ്ട്, എന്റെ മകളെ രക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും പണം കൊടുക്കണം, എങ്കിൽ മാത്രമേ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ. ദേവയാനിയമ്മ നകുലിനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ അഭിപ്രായം എന്താണെന്ന്. നകുൽ അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ കൂടെ പോയിട്ടുണ്ടല്ലോ, ഗംഗയെക്കുറിച്ച് ഒരറിവുമില്ലല്ലോ എന്നൊക്കെ. മഹി അപ്പോൾ പറയുന്നുണ്ട്, ഗംഗ എന്നെ വിളിച്ചിരുന്നു, പക്ഷെ എടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ. ഹൈമാവതിയും പറയുന്നുണ്ട്, ഗംഗ എന്നെ വിളിച്ചിരുന്നു, ചിലപ്പോൾ ഈ കാര്യം പറയാനായിരിക്കും, എനിക്ക് എടുക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറയുന്നു. മഹി പറയുന്നുണ്ട്, എന്തായാലും ഞാൻ പൈസ എടുക്കാൻ പോവുകയാണെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് മഹി വെളിയിലേക്ക് ഇറങ്ങുന്നു. ഹൈമാവതിയും ദേവയാനിയമ്മയും നകുലിനോട് തനിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് വെളിയിലേക്ക് കൂട്ടിയിട്ട് പോകുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ശരിക്കും എന്താണ് സംഭവിച്ചതെന്നൊക്കെ. നകുൽ അപ്പോൾ പറയുന്നുണ്ട്, ബോംബെയിലുള്ള ആളുകൾക്ക് ഞാൻ ഇൻഫർമേഷൻ കൊടുത്തിരുന്നു, അതിനുശേഷം ഞാൻ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. അവർക്കിനിയും ആള് മാറിപ്പോയതാണോന്നൊന്നും അറിയത്തില്ല, എന്താണ് സംഭവിച്ചതെന്നും അറിയത്തില്ല. ഞാൻ ഇങ്ങോട്ട് വന്നു, അവരെ ഒന്നും വിളിക്കാൻ പറ്റത്തില്ല, അവരൊക്കെ പ്രൈവറ്റ് നമ്പറിൽ നിന്നാണ് വിളിക്കുന്നത്, അപ്പപ്പ സിമ്മും ഒടിച്ചു കളയുമെന്നൊക്കെ പറയുന്നു. വിചാരിച്ച ആളെ കിട്ടാത്തത് കൊണ്ടായിരിക്കും പൈസ ചോദിക്കുന്നത്, നിങ്ങൾ ഡബിൾ പൈസ വീണ്ടും ചോദിക്കുന്നതിന് മുമ്പ് ആ പൈസ കൊടുക്കുന്നതായിരിക്കും നല്ലതെന്നൊക്കെ പറയുന്നു. മഹി വെളിയിലേക്ക് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് പെട്ടെന്നൊരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുന്നു. അതിൽ നിന്നും ഗംഗയാണെങ്കിൽ ശ്രേയം കൂട്ടി ഇറങ്ങുന്നുണ്ട്. ശ്രേയം ഗംഗയും ഒരുമിച്ച് കാണുമ്പോൾ നകുൽ ഞെട്ടിപ്പോകുന്നുണ്ട്. ബാക്കിയുള്ളവർക്കെല്ലാം സന്തോഷമാകുന്നു. ഹൈമാവതി ശ്രേയയുടെ അടുത്തേക്ക് ചെന്നിട്ട് എന്താണ് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. മോളെ തട്ടിക്കൊണ്ടു പോയെന്നും പൈസ ചോദിച്ചെന്നുമൊക്കെ പറയുന്നു. നിന്നെ ആരാണ് രക്ഷിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട് ഗംഗയാണെന്ന്. ഗംഗ ഉണ്ടായ കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറയുന്നു. ഗംഗയുടെ മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, മോൾ ഇത്രയും റിസ്ക് എടുത്ത് വേറൊരാളുടെ ജീവൻ രക്ഷിക്കാൻ പോയല്ലോ എന്നൊക്കെ, ഇത് സമ്മതിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ദേവയാനിയമ്മയും ഗംഗയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്, അവൾ ഇത്രയ്ക്ക് റിസ്ക് എടുത്തല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. മഹിയും അപ്പോൾ പറയുന്നുണ്ട്, ഗംഗയ്ക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സുണ്ടാകത്തുള്ളൂ, വേറെ ആരും ഇങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ പറയുന്നു. മഹി ശ്രേയോടും ഗംഗയോടും പോയി റെസ്റ്റ് എടുക്കാനെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം എല്ലാവരും അകത്തേക്ക് പോകുന്നു. നകുൽ പക്ഷെ ഒരുപാട് നിരാശനാകുന്നുണ്ട് നകുലിന്റെ പ്ലാൻ എല്ലാം ചീറ്റിപ്പോയതിൽ. നകുൽ അതിനുശേഷം നകുലിന്റെ ആൾക്കാരെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് വഴക്ക് പറയുന്നുണ്ട്. ആ സമയത്ത് നകുലിന്റെ ഗുണ്ടകൾ പറയുന്നുണ്ട്, അവൾ രക്ഷപ്പെട്ടിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ടെന്ന് പറയുന്നു. അതിനുശേഷം പൂട്ടിയിട്ടിരിക്കുന്ന റൂമിലേക്ക് പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ അവളെ കാണുന്നില്ല എന്ന് പറഞ്ഞ് തിരിച്ചു പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നകുലിന് ദേഷ്യം വരുന്നുണ്ട്. നീയൊക്കെ എന്ത് ഗുണ്ടകളാണെന്ന് ചോദിക്കുന്നു. നകുലാണെങ്കിൽ ഒരുപാട് ചീത്ത വിളിക്കുന്നുണ്ട്. അതിനുശേഷം ഫോൺ വെക്കുന്നു.
പിന്നീട് ഗംഗയോട് മാളു ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഗംഗ ശ്രേയെ സഹായിക്കാൻ പോയതെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ആർക്കെങ്കിലും ആപത്ത് വരുമ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന സഹായമൊക്കെ ചെയ്യണമെന്ന്. മാളു അപ്പോൾ പറയുന്നുണ്ട്, ശ്രേയ എപ്പോഴും ഗംഗയെ ഉപദ്രവിക്കാറുള്ളതല്ലേ, പിന്നെ എന്തിനാണ് സഹായിക്കാൻ പോയതെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, നമ്മളോട് ദേഷ്യം കാണിക്കുമ്പോൾ നമ്മൾ തിരിച്ചും ദേഷ്യം കാണിച്ചാൽ ഒരിക്കലും ആ ദേഷ്യം മാറത്തില്ല. നമ്മൾ തിരിച്ചങ്ങനെ പെരുമാറാതിരുന്നാൽ പതിയെ പതിയെ നമ്മളോട് സ്നേഹമൊക്കെ തോന്നുമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ മാളു പറയുന്നുണ്ട്, ശ്രേയ ഒരിക്കലും മാറത്തില്ല എന്നൊക്കെ. പിന്നീട് തനിച്ചിരിക്കുന്ന ശ്രേയയുടെ അടുത്തേക്ക് ഹൈമാവതി വരുന്നു. തലയിൽ പിടിക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രേയ പറയുന്നുണ്ട്, തലയിൽ പിടിക്കരുത്, എനിക്ക് ഭയങ്കര വേദനയാണെന്നൊക്കെ പറയുന്നു. ഗുണ്ടകളുടെ കയ്യിൽ നിന്നും തലയ്ക്കടി കിട്ടിയ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഹൈമാവതി പറയുന്നുണ്ട്, എന്നാലും ഇതിന്റെ പിന്നിൽ ആരായിരിക്കും, നകുലല്ലെന്നാണ് നകുൽ പറഞ്ഞതെന്നൊക്കെ പറയുന്നു. അവൻ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്രേയ പറയാണ്, അവനെ വിശ്വസിക്കരുത്, അവൻ കള്ളമാണ് പറഞ്ഞത്, അവൻ തന്നെയാണ് ഇതിന്റെ പിന്നിലെന്നൊക്കെ പറയുന്നു. ശ്രേയെ പിടിച്ചുകൊണ്ട് പോയതിന്റെ കാരണമെല്ലാം ശ്രേയ വിശദമായിട്ട് ഹൈമാവതിയോട് പറയുന്നു. ഹൈമാവതി അപ്പോൾ ശ്രേയ കുറ്റം പറയുകയാണ്, നീ എന്തിനാണ് സാരി അടയാളം പറഞ്ഞത്, നിനക്കൊരു ഫോട്ടോ കൊടുത്താൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. ഇനിയെങ്കിലും ഇങ്ങനത്തെ മണ്ടത്തരങ്ങളൊന്നും ചെയ്യരുത്, അതുകൊണ്ടല്ലേ നകുൽ പോലും നിന്നെ യൂസ് ചെയ്തതെന്നൊക്കെ പറയാണ്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, പൈസ കിട്ടിയില്ലായിരുന്നെങ്കിൽ നകുൽ ചിലപ്പോൾ എന്നെ ബോംബെയിൽ വരെയും എത്തിക്കുമായിരുന്നു എന്നൊക്കെ. ഹൈമാവതി അപ്പോൾ പറയുന്നുണ്ട്, നിന്നെ രക്ഷിക്കാൻ അവസാനം ഗംഗ തന്നെ വേണ്ടി വന്നിരുന്നു എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ ശ്രേയ പറയുന്നുണ്ട്, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല എന്റെ ശത്രു തന്നെ എന്നെ രക്ഷിച്ചെന്നറിയുമ്പോഴെന്നൊക്കെ പറയാണ്. ഹൈമാവതി പറയുന്നുണ്ട്, നെക്സ്റ്റ് ടൈം നമുക്ക് പ്ലാൻ സൂക്ഷിച്ചും കണ്ടുമൊക്കെ ചെയ്യാം, തൽക്കാലം കിടന്നുറങ്ങാനെന്നൊക്കെ പറയുന്നു. പിന്നീട് മാളു ഗംഗയുടെ അടുത്തേക്ക് ചെല്ലുന്നു. മാളു മനസ്സിൽ വിചാരിക്കുകയാണ്, ഗംഗയും അച്ഛനും തമ്മിലുള്ള പിണക്കം എങ്ങനെയെങ്കിലും മാറ്റണമെന്നൊക്കെ. മാളു ഗംഗയോട് ചോദിക്കുകയാണ്, എന്തിനാണ് എൻ്റെ അച്ഛനോട് ഇങ്ങനെ പിണക്കം വച്ചിരിക്കുന്നത്? ഞാനാണെങ്കിൽ ഒരുപാട് ആഗ്രഹിച്ചതാണ് നിങ്ങളുടെ വിവാഹം, എനിക്ക് അച്ഛനെയും അമ്മയും കിട്ടുന്നതും അതുപോലെ ഷോപ്പിംഗ് പോകുന്നതും ഒക്കെ ഒരുപാട് ആഗ്രഹിച്ചതാണ്. പക്ഷെ നിങ്ങൾ തമ്മിൽ എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, മാളു കൊച്ചുകുട്ടിയാണ്, കൊച്ചുകുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല എന്നൊക്കെ. മാളു കൊച്ചുകുട്ടിയല്ലേ, വലുതാകുമ്പോൾ എല്ലാം പറഞ്ഞു തരാമെന്നൊക്കെ ഗംഗ പറയുന്നു. അത് കേൾക്കുമ്പോൾ മാളു ചോദിക്കുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അച്ഛനോട് പറയാമല്ലോ എന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അച്ഛനോട് പറഞ്ഞോളാം, സമയമാകട്ടെ എന്നൊക്കെ പറയുന്നു. അതിനുശേഷം മാളു അവിടെ നിന്നും പോകുന്നുണ്ട്. മാളു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇതിങ്ങനെ വിട്ടാൽ ശരിയാകത്തില്ല, ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമുണ്ടാക്കണമെന്നൊക്കെ കരുതുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.